ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘം യോഗം ചേരുന്നു. തിരുവനന്തപുരം ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് ഈ യോഗം നടക്കുന്നത്. A D G P H വെങ്കടേഷും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായ A പത്മകുമാറിനേയും N വാസുവിനെയും വൈകാതെ ചോദ്യം ചെയ്തേക്കുമെന്നാണ് സൂചനയെന്നും തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ റിപ്പോർട്ട് ചെയ്യുന്നു. ഷഫീദ്, എ പത്മകുമാറും വാസുവുമൊക്കെ നേരത്തെ എൻ വാസു ചോദ്യമുനയിലേക്ക് പോയതാണ്. ഇനി പത്മകുമാറിലേക്കാണോ അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കം? ഈ ചോദ്യം ചെയ്തവരെ കസ്റ്റഡിയിലെടുക്കുന്നത് സംബന്ധിച്ച എന്തെങ്കിലും സൂചനകൾ ഇതുവരെ ലഭ്യമായിട്ടുണ്ടോ ഷഫീദ്?
ദിലീപ് കുമാർ, ചില നിർണായകമായിട്ടുള്ള കസ്റ്റഡി, അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരും മണിക്കൂറുകളിൽ ഉണ്ടാകും എന്നുള്ള സൂചനകൾ ഇപ്പോൾ എസ് ഐ ടിയുടെ ഭാഗത്ത് നിന്ന് പുറത്തു വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഇന്നലെ കോടതി ഉത്തരവ് നമ്മൾ കണ്ടതാണ്. ഇടക്കാല റിപ്പോർട്ടിന് ശേഷമുള്ള കോടതി ഉത്തരവിൽ ഇക്കാര്യത്തിൽ ഗൗരവത്തിലുള്ള അന്വേഷണം വേണമെന്നാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. അടക്കമുള്ള കാര്യങ്ങൾ സ്വാഭാവികമായും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. കഴിഞ്ഞ ദിവസം ചില ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ രണ്ട് പ്രധാനപ്പെട്ട നീക്കങ്ങൾ ഇന്ന് സാധ്യതയുണ്ട്. ഒന്നാമത്തേത് ഈ A പത്മകുമാറിനെ അത് ചോദ്യം ചെയ്യലോ മൊഴിയെടുക്കലോ രീതിയിൽ അദ്ദേഹത്തിൽ നിന്ന് വിവരം ശേഖരിക്കാൻ എസ് ഐ ടി തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, N വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യലിലേക്ക് കടക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ യോഗം ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നടക്കുകയാണ്. Law and order A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ യോഗം നടക്കുന്നത്. ദിലീപ് കുമാർ.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിർണായകമായ യോഗം ഇപ്പോൾ തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നടക്കുകയാണ്. A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിലാണ് ഈ യോഗം നടക്കുന്നത്. വമ്പൻ സ്രാവുകളിലേക്ക് ഈ അന്വേഷണം പോകുമോ, അവരൊക്കെ കസ്റ്റഡിയിലാകുമോ എന്നതൊക്കെ ഇനി വരും മണിക്കൂറുകളിലെ അറിയാൻ കഴിയൂ. ഏതായാലും നിർണായകമായ യോഗമാണിപ്പോൾ തിരുവനന്തപുരം ഈഞ്ചക്കലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നടക്കുന്നത്. വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും ഷഫീദ് റാവുത്തർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.